Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ നഗരസഭ ഭരണം നിലനിർത്താൻ L D F. L D F സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നിലവിലെ പതിനൊന്ന് കൗൺസിലർമാരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്.
എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്!
നിലമ്പൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൽ ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ വരണാധികാരിക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നിലവിലെ പതിനൊന്ന് കൗൺസിലർമാർ ഉൾപ്പെടെ മുപ്പത്തിയാറ് ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിക്കാനെത്തിയത്. നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, C P M Nilambur area secretary K Mohan, Nilambur local secretary Vettumal Sreedharan, Chanthakkunnu local secretary Babumon Joseph, C P I മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ, കേരള കോൺഗ്രസ് എം ജില്ലാ vice president Scaria Kinanthoppil, N C P block president Parunthan Naushad, N Velikutty ഉൾപ്പെടെയുള്ള നേതാക്കളാണ് സ്ഥാനാർത്ഥിക്കൊപ്പം എത്തിയത്. മുപ്പത്തിയാറ് ഡിവിഷനുകളിൽ മുന്നണി ധാരണ പ്രകാരം സി പി എം ഇരുപത്തിയേഴ് സീറ്റിലും സി പി ഐ അഞ്ചിലും കേരള കോൺഗ്രസ് എം ഒന്ന്, എൻ സി പി ഒന്ന്, ജനാധിപത്യ കേരള കോൺഗ്രസ് ഒന്ന്, നാഷണൽ ലീഗ് ഒന്ന് എന്നീ ഡിവിഷനുകളിലാണ് മത്സരിക്കുക.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പിന് സജ്ജമായി ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ഘടകകക്ഷികളുമായിട്ടുള്ള എല്ലാ ചർച്ചകളും പൂർത്തീകരിച്ച് കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഈ മുനിസിപ്പാലിറ്റിയിൽ ഭരണ തുടർച്ച ഉറപ്പുവരുത്താൻ പാകത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് അവരിപ്പോൾ ഇന്ന് നോമിനേഷൻ കൊടുത്തുകൊണ്ട് അതിൻ്റെ പ്രക്രിയ പൂർത്തീകരിക്കും. നിലവിലുള്ള ഭരണസമിതി തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് നടപ്പിലാക്കാനും പാകത്തിലുള്ള ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിശ്ചയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കെട്ടുറപ്പും ഐക്യവും ഈ മുന്നണിയുടെ ഒരു പ്രത്യേകതയായി നിൽക്കുകയാണ്. യാതൊരുവിധ അലോസരങ്ങളുമില്ലാത്ത വിധം എല്ലാ ഘടകകക്ഷികളുമായി സൗഹാർദ്ദവും അവരോടൊപ്പമുള്ള എല്ലാ ഐക്യത്തോടു കൂടിയുള്ള സീറ്റ് വിഭജനം പൂർത്തീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ ഇടതുപക്ഷ മുന്നണിക്ക് ആയിട്ടുണ്ട്.
aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി.
നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boo baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.